അപ്പോൾ hello friends, welcome to mallu PC gamer. നമ്മളുടെ BeamNG Drive പുതിയൊരു വീഡിയോ കേസ്. അപ്പോൾ ഇന്ന് നമ്മൾ WD സീരീസിൽപ്പെടുന്ന പുതിയ വണ്ടി, നമ്മുടെ ലാസ്റ്റ് അപ്ഡേറ്റിൽ വന്ന വണ്ടി ഞാൻ കാണിക്കാം. ഇതാണ് സാധനം, നമ്മുടെ Gabriel MD series, sorry WD അല്ല, MD സീരീസിലെ ഓവർലാൻഡർ 4 വീൽ ഡ്രൈവ് വണ്ടിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതുപോലെ നമ്മളൊരു നല്ല ടഫ് ഒരു ഓഫ് റോഡ് മാപ്പും കൂടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇവനെ ഒന്ന് ടെസ്റ്റ് ചെയ്യാം. മോഡ് വണ്ടി അല്ലാത്തതിൻ്റേതായ പ്രശ്നങ്ങൾ ചിലപ്പോൾ കാണുമായിരിക്കും. എന്ന് വെച്ചാൽ സാധാരണ നമ്മുടെ BeamNG official വണ്ടികൾ അത്ര ഓവർ പവേർഡ് അല്ല. ഇങ്ങനെ കറങ്ങി ആക്ച്വലി നമ്മുടെ ഉത്ത മാപ്പ് എന്താണ് ഡെവലപ്പ് ചെയ്തിരിക്കുന്നതാണ് ഈ ഒരു മാപ്പ്. ഉത്ത മാപ്പ് അത് കുറച്ചും കൂടെ offroading ഒക്കെ ആക്കി സെറ്റാക്കി എടുത്തിരിക്കുന്ന ഒരു മാപ്പാണിത്. അവിടെ താഴോട്ട് നോക്കിയാൽ കാണാമല്ലോ. നൈസ്. ഓഫ് റോഡിങ്ങിനെ പറ്റിയ സ്ഥലങ്ങൾ നമുക്ക് നോക്കി ഇറങ്ങാം. പക്ഷെ മറ്റേ മാപ്പ് പോലെ തന്നെ ഇരിക്കുന്ന കേട്ടോ. കുറച്ച് മരങ്ങളൊക്കെ അധികം ഉള്ള പോലെ ഉണ്ടെന്ന് നമുക്ക് തോന്നുന്നു. ഇപ്പോൾ അവിടെ എന്തോ ഒരു ബിൽഡിംഗ് ഉണ്ട് പുതിയത്, ഉത്താ മാപ്പിൽ അതില്ല. മറ്റേ ബ്രിഡ്ജാണ്. ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടെയൊക്കെ എന്തോ വഴിയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഇതുവഴി അങ്ങോട്ടൊന്ന് ഇറങ്ങിയാലോ? ഓ, ഇറങ്ങാൻ പറ്റുമോ അറിയത്തില്ല, നമുക്ക് നോക്കാം. വീടിത് പുറകോട്ട് തിരിയുന്ന പോലെ തോന്നുന്നുണ്ട്. ഇവിടുന്ന് ഇറങ്ങുന്ന കാര്യം പാടാ.
പെട്ട് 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 പെട്ട്. ഓക്കെ, നമുക്കിവിടെ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട്, ഇവിടെ ഇറക്കാമോ നമുക്ക് നോക്കാം. എന്താണ് ഇവിടെ കിടന്ന് കറങ്ങുന്നത്? ഇതുവഴി ഇറങ്ങുമെന്ന് നോക്കട്ടെ. ഓക്കെ, ഓ പോയി. എല്ലാം തകർത്ത് മക്കളെ, എല്ലാം തകർത്തു. പാർട്സ് പാർട്സായി തെറിച്ചു പോയി. എന്തൊരു ബഹളം. ഇവിടെ ഒരു ട്രെയിൻ പോകുന്നില്ലല്ലേ? വെള്ളം ക്രോസിംഗ് എന്നൊരു വിഷയമല്ല. പോട്ടറാ പോട്ടറാ, അവിടെ ഓഫ് റോഡ് വഴി കാണുന്നോടെ വരെ നമുക്കിങ്ങനെ പോകാം. എന്നിട്ട് ഓഫ് റോഡ് വഴി ഞാൻ കണ്ടാലും നോക്കട്ടെ കയറാൻ പറ്റുന്നു. ആ, ഇതിലെ കയറാൻ പറ്റുമോ? അത് കട്ട ഓഫ് റോഡാണ് കേട്ടോ, നമ്മുടെ ഈ വണ്ടിക്ക് കയറാനുള്ളതല്ല. ഇതിന് പറ്റിയ ഓഫ് റോഡില്ല. ഇങ്ങനത്തെ ഓഫ് റോഡൊക്കെ നമുക്ക് പറ്റത്തുള്ളൂ. നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ വണ്ടിക്ക്, അതുകൊണ്ടും കൂടെ സാധനമായിട്ട് കയറുന്നില്ല.
ഇവിടെ നിൽക്കട്ടെ. വീടിൽ പൊടി പിടിക്കുന്നുണ്ടെന്ന് തോന്നുന്നില്ല, നേരത്തെ ഉണ്ടായിരുന്നു അങ്ങനെ. നമുക്കൊന്ന് വണ്ടി ചുമ്മാ റീസെറ്റ് ചെയ്ത് നോക്കാം. ആ ഉണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചത് പുതിയ വല്ല ഫീച്ചറും എല്ലാം വന്നോന്നൊരു ഇതുവഴി ഒന്ന് ഇറക്കണം. അതോ ടെസ്റ്റ് ഡ്രൈവ് അല്ലേ? ചെറിയ കുഴിക്കകത്തൊക്കെ നമുക്ക് ഇറങ്ങാം, ഒന്നും കുഴപ്പമില്ല. ഓക്കെ, കയറണം കേട്ടോ. ഓ, ഇത് ഭയങ്കര പാടാ കേട്ടോ. ബാക്കിലോട്ട് ഇറങ്ങുന്നത്. ഓ, പൊട്ടിക്കകത്ത് കിടന്ന് കുളിക്കുവാണ്. പോയി. ഭയങ്കര ഹെവി ഫീലുണ്ട് വണ്ടിക്ക്. ഡ്രൈവ് പോകുന്നവരാണ്, പുക പോകുന്നല്ലോ. ഓ, ടയർ പഞ്ചറായ, ടയറിൻ്റെ പണി പോയെന്ന് തോന്നുന്നു. നമുക്ക് ഇവിടുന്ന് ഒന്ന് ഹെവി ആയിട്ടൊന്ന് ഓടിപ്പോയി കയറാമെന്ന് നോക്കാമല്ലോ. വണ്ടി റീസെറ്റ് ചെയ്ത് സെറ്റാക്കി പോകാം. പെട്ടെന്നൊന്നും വണ്ടി അങ്ങോട്ട് എടുക്കത്തില്ല കേട്ടോ. തേർഡ് ഗിയർ. ഓ, കയറുന്നില്ല മോനെ, ഒരനക്കമില്ല. എൻ്റെ പരിപ്പളകിപ്പോയി വണ്ടിയുടെ. അനക്കം വെച്ച് അനക്കം വെച്ച് അനക്കം വെച്ച്. ഓ, അപ്പോൾ കേസ് എന്തായാലും നമ്മളുടെ ഈ വണ്ടിയുടെ ടെസ്റ്റ് ഡ്രൈവ് ഇവിടെ തീരുന്നു. കണ്ട എല്ലാ ആൾക്കാർക്കും നന്ദി. സബ്സ്ക്രൈബ് നന്ദി ഗൈസ്. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ ബൈ, ടേക്ക് കെയർ.